ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 24-ാം അധ്യായം 12-ാം വാക്യം. അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും സ്നേഹം തണുത്തു പോകും. ഒരുപക്ഷെ നമ്മളായിരിക്കുന്ന ഈ ലോകത്തില് ഇഷ്ടംപോലെ അധർമ്മം, തിന്മകള് നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അതുകൊണ്ട് തന്നെ സ്നേഹം കുറഞ്ഞ വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ആരെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. ക്രൈസ്തവ ജീവിതത്തിന്റെ മുഖമുദ്ര എന്ന് പറയുന്നത് ഈ സ്നേഹമാണ്. സ്നേഹിക്കാത്തവൻ ക്രിസ്ത്യാനിയല്ല കേട്ടോ. കാരണം ഈശോ ഈ ഭൂമിയിലേക്ക് വന്ന, തൻ്റെ പക്കലേക്ക് വന്ന എല്ലാവരെയും സ്നേഹിച്ചു, എല്ലാവർക്കും നന്മ ചെയ്ത് കടന്നുപോയി. അവൻ ഓരോ കാര്യം പഠിപ്പിക്കുമ്പോഴും ഒറ്റ കാര്യമേ അവൻ പഠിപ്പിച്ചിട്ടുള്ളൂ. എന്താ? നീ ദേ സ്നേഹിക്കേ, എല്ലാവരെയും സ്നേഹിക്കേ. എല്ലാവരെയും സ്നേഹിക്കുമ്പോഴാണ് നീ എൻ്റെ ശിഷ്യനാണ് എന്ന് ലോകം പറയുക. പക്ഷേ നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൽ ഇന്ന് സ്നേഹിക്കാനായിട്ട് മറന്നു പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറി. നമ്മൾ സ്നേഹിക്കാറുണ്ട്. ആരെയാണ് ഞാൻ സ്നേഹിക്കുന്നത്? എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ തിരിച്ചു സ്നേഹിക്കും, അല്ലെ? എനിക്ക് നന്മ ചെയ്താൽ തിരിച്ചു നന്മ ചെയ്യും. എന്നെ ദ്വേഷിക്കുന്നവരെ സ്നേഹിക്കാനായിട്ട് പറ്റുമോ? എൻ്റെ ഒരു കുറ്റം പറയുന്നവരെ സ്നേഹിക്കാനായിട്ട് പറ്റുമോ? ഇല്ല. നമ്മുടെയൊക്കെ സ്നേഹം എന്ന് പറയുന്നത് കൊടുക്കുക, തിരിച്ചു വാങ്ങിക്കുക. സ്വാർത്ഥത നിറഞ്ഞ സ്നേഹം. ഒരാളെ ഞാൻ സ്നേഹിക്കുമ്പോഴും അവനിൽ നിന്ന് എനിക്ക് എന്ത് ലഭിക്കും എന്നുള്ള ചിന്തയോടുകൂടി മുന്നോട്ട് പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ആ സ്നേഹമല്ല എൻ്റെ ഈശോ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം, എല്ലാവരെയും സന്തോഷത്തോടുകൂടി സ്വീകരിക്കാൻ പറ്റണം, എല്ലാവർക്കും നന്മ ചെയ്യാനായിട്ട് പറ്റണം, അവരിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ കൊടുക്കാനായിട്ട്, മനസ്സ് നിറഞ്ഞു കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കുമ്പോൾ ഞാൻ യഥാർത്ഥ ക്രിസ്തു ശിഷ്യനായിട്ട് മാറുക. ഈശോ പഠിപ്പിച്ചത് എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് സാധിക്കുക. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കണം. അധർമ്മം തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്തില് ധർമ്മം പുലർത്തുന്നവരായിട്ട് മാറണം, നന്മ പ്രവർത്തിക്കുന്നവരായിട്ട് മാറണം, എല്ലാവരെയും സ്നേഹിക്കണം. ഒരിക്കലും സ്നേഹം തണുത്തു പോകരുത്. സ്വാർത്ഥതയുള്ള സ്നേഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. മറിച്ച് എല്ലാവരെയും എപ്പോഴും സ്നേഹിക്കുവാനായിട്ട്, എല്ലാവർക്കും നന്മ ചെയ്ത് കടന്നു പോകുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാണ് എനിക്ക് പ്രതിഫലം എൻ്റെ ദൈവത്തിൽ നിന്ന് ലഭിക്കുക. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ സ്നേഹം എന്നും ദൈവത്തിന് മുമ്പിൽ സ്വീകരിക്കപ്പെടട്ടെ. ആരെയും സ്വാർത്ഥതയോടുകൂടി സ്നേഹിക്കാതെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാനായിട്ട്, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനായിട്ട്, ഈശോയെ പോലെ എല്ലാവർക്കും നന്മ ചെയ്തുകൊണ്ട് ഈ ഭൂമിയിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട്, അങ്ങനെ ജീവിതയാത്ര പൂർത്തിയാക്കിക്കൊണ്ട് നിത്യജീവൻ നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.